നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ പൊതുസമൂഹത്തിൽ നിന്നും പഴികേട്ട, ഏറ്റവും അധികം ചീത്തവിളികൾ, ഏറ്റവും കൂടുതൽ പരിഹാസങ്ങൾ, ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന കേരളത്തിലെ ഒരു നേതാവ് ആര് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു ഉത്തരം അത് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair ആണ് എന്നുള്ളതാണ്. ജി സുകുമാരൻ നായർക്ക് തെറി കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അതും പൊതുസമൂഹത്തിൽ നിന്നും മാത്രമല്ല, സമുദായ അംഗങ്ങൾക്കിടയിൽ നിന്നും ഏറ്റവും ശക്തമായ എതിർപ്പുകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സുകുമാരൻ നായർക്ക് നേരെ ഉണ്ടായത്. അതിന് പല ഘടകങ്ങളുണ്ട്. ശരിദൂരം സമദൂരം ശരിദൂരമാവുകയും അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വിഷയം, അതുപോലെ തന്നെ ഈ മന്നം സമാധിയിലേക്ക് കോൺഗ്രസിൻ്റെ പല പ്രവർത്ത കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും പല പ്രവർത്തകരും എത്തിയെങ്കിലും അവരെയൊക്കെ തടഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനം, പിന്നെ ഒടുവിൽ S N D P N S S ഐക്യം, ഇങ്ങനെ പല വിഷയങ്ങളിലായിട്ട് ജി സുകുമാരൻ നായർക്ക് എൻ എസ് എസിൻ്റെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള കരയോഗ അംഗങ്ങൾക്കിടയിൽ നിന്നും സമുദായ സ്നേഹികൾക്കിടയിൽ നിന്നും വലിയ വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എൻ എസ് എസിൻ്റെ എസ് എൻ എൻ എസ് എസും എസ് എൻ ഡി പിയുമായുള്ള ഒരു ലയനം, അത് എൻ എസ് എസിലെ പല നേതാക്കളും എതിർത്തിട്ടും സുകുമാരൻ നായർ അതിന് ഒന്ന് പെൻഡിങ്ങിൽ വെച്ചത് ആദ്യകാലത്ത് എന്നുള്ളത് എടുത്തു പറയണം. ആദ്യം അദ്ദേഹം പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിലാണ് എൻ എസ് എസുമായി സോറി എസ് എൻ ഡി പിയുമായി എൻ എസ് എസ് ലയിക്കാൻ പോകുന്നു, ഒരു സംഗമം ഒരുമിച്ച് കൈകോർത്ത് നീങ്ങാൻ പോകുന്നു എന്നൊക്കെയുള്ള ചില പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നത്. എന്നാൽ നമ്മൾ ഓർക്കേണ്ടത് മറ്റൊരു കാര്യമാണ്. അതായത് ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ എസ് എൻ ഡി പിയും എൻ എസ് എസുമായിട്ട് ഒരു ഐക്യപ്രഖ്യാപനം ഉണ്ടാവുകയും ഉടൻ തന്നെ ഐക്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള ചില പരാമർശങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ്. അന്ന് അന്നും എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ ജി സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പിൻവാങ്ങൽ ഉണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. ആ ഒരു റീസൺ കൊണ്ട് തന്നെ എസ് എൻ ഡി പിയുമായി ഇനി ഒരു കാലത്തും എൻ എസ് എസ് യോജിച്ച് ഐക്യപ്പെട്ട് മുന്നോട്ട് പോകാൻ പോകില്ല എന്നുള്ള ഒരു ഉറപ്പ്, ഒരു വിശ്വാസമൊക്കെ എൻ എസ് എസിലെ പല ആളുകൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് എൻ എസ് എസിൽ പോലും അതിനകത്തെ പിന്നെ ഡയറക്ടർ ബോർഡിൽ ഡയറക്ടർ ബോർഡിൽ പോലും ചർച്ച ചെയ്യാതെയാണ് സു ജി സുകുമാരൻ നായർ പെട്ടെന്നൊരു തീരുമാനം ഒരൊറ്റ രാത്രി കൊണ്ട് എടുത്തത് എന്നുള്ളത് ഈ കോൺ ഈ എൻ എസ് എസിലെ പല നേതാക്കൾക്കിടയിലും വലിയ അതൃപ്തിയും അസംതൃപ്തിക്കും ഇടയാക്കിയിട്ടുണ്ട് എന്നത് എടുത്തു പറയണം. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ നിന്നും മാത്രമല്ല എൻ എസ് എസിൻ്റെ ഇടയിൽ നിന്നും ശക്തമായ പ്രഹരം, ശക്തമായ ഇങ്ങനെ ആരോപണം ഈ ജി സുകുമാരൻ നായർക്ക് ഉണ്ടായിട്ടുള്ളത്. വലിയ തോതിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഇനി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് താൻ നിലനിൽക്കണമെങ്കിൽ അത് എൻ എസ് എസിൻ്റെ കൂടി അല്ലെങ്കിൽ പൊതു എൻ എസ് എസിലെ പൊതുവികാരം കൂടി മാനിച്ച ശേഷം മാത്രമേ നടക്കൂ എന്നുള്ളത് എന്നുള്ള കാര്യവും അദ്ദേഹത്തിന് വൈകിയാണ് ബോധ്യമായത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഈ വൈകി ബോധ്യമായപ്പോഴാണ് തങ്ങൾ ലയ ഈ ലയനത്തിൽ നിന്ന് പിന്മാറുന്നു അല്ലെങ്കിൽ ഐക്യപ്പെടലിൽ നിന്ന് പിൻവാങ്ങുന്നു എന്നൊരു പ്രസ്താവന ജി സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത്രമാത്രം ആ ഒരു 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 സമുദായത്തിൽ നിന്നും പഴി കേൾക്കേണ്ടി വന്ന, ആരോപണം ഏൽക്കേണ്ടി വന്ന ഒരു നേതാവായി ജി സുകുമാരൻ നായർ കഴിഞ്ഞ ഒരാഴ്ചയിൽ മാറി എന്നതിന് ഏറ്റവും വലിയ തെളിവ് കൂടിയാവുകയാണ്. അതിന് പല കാരണങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട് എങ്കിലും ഇതിൻ്റെ ഏറ്റവും വലിയ റീസൺ ഇത് തന്നെയാണ്. അതായത് സമൂഹത്തിൽ എൻ എസ് എസിൽ ഉള്ള കരയോഗ അംഗങ്ങൾക്ക് പലർക്കും ഈ ഐക്യപ്പെടലിനോട് അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, ഈ ജി സുകുമാരൻ നായരുടെ പല പ്രവർത്തികളോടും എടുത്തു ചാടിയുള്ള പല തീരുമാനമെടുക്കലുകളോടും എൻ എസ് എസിൽ വലിയ അതൃപ്തി നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ഐക്യപ്പെടലിൻ്റെ പ്രസ്താവനയുമായി രംഗപ്രവേശം ഈ പിന്നെ ഏഹ് സുകുമാരൻ നായർ രംഗപ്രവേശനം ചെയ്തത്. അതുമായി ചർച്ചകൾ നടത്തുകയും തുഷാർ വെള്ളാപ്പള്ളി പെരുന്നയിലെത്തുകയും ഏഹ് തൻ്റെ മകന് തുല്യനായ ഒരു മനുഷ്യനാണ് തുഷാർ എന്നൊക്കെ പറയുകയും ചെയ്തുവെങ്കിലും പെട്ടെന്നുണ്ടായ ഒരു മനമാറ്റം എൻ എസ് എസിൻ്റെ പല ക്യാമ്പുകളിൽ നിന്നും ശക്തമായ എതിർപ്പ് ഇതിനെതിരെ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇനിയൊരു ഐക്യപ്പെടൽ ഉണ്ടാകില്ല എന്നത് അസന്നിഗ്ധമായി തെളിയിക്കുന്ന തരത്തിലേക്കാണ് ഈ ഒരു പെട്ടെന്നുള്ള നീക്കം വന്നത് എന്നതും ഈ ഐക്യപ്പെടൽ ഇനി നടക്കില്ല എന്ന് ജി സുകുമാരൻ നായർ പറഞ്ഞതുമൊക്കെ കുട്ടി വായിക്കുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ നീറിപ്പുകയുന്നുണ്ട്. അത് സമുദായത്തിലെ പ്രവർത്തകർക്കിടയിലുള്ള ഈ ജി സുകുമാരൻ നായരോടുള്ള അതൃപ്തിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.